ചിന്തകളുടെ ശക്തിയോട് കൂടിയിട്ട് മറ്റൊരു വ്യക്തിയെ തകർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ചലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും.
ഉം.
ഒരാളെ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുന്നതും അയാൾ വരുമ്പോൾ മനസ്സുകൊണ്ടോ അതവൻ വരുന്നത് അവനെ കുത്തി കൊലപ്പെടുത്തണമെന്ന് സങ്കല്പിക്കുമ്പോഴും പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റം എന്താ?
ഉം. ഉം.
ഒരേപോലെയാണ്.
ഒരേപോലെയാണ്.
യന്ത്രം എങ്ങനെയാണോ എനർജൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു വ്യക്തിയിൽ മാറ്റം ക്രിയേറ്റ് ചെയ്യുന്നത്, അതേപോലെ കുറേ മോശം ചിന്തകൾ കൊടുത്തുകൊണ്ട് ചില മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ്. ഇതിനെ ഒരു പരീക്ഷണം തന്നെ നടന്നിട്ടുണ്ട്, ഒരു റിസർച്ച് തന്നെ നടന്നിട്ടുണ്ട്. ആ റിസർച്ചിൽ സങ്കല്പശക്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാനുള്ള റിസർച്ചാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതായത് നമ്മളൊക്കെ ചിന്തിക്കും നമ്മളൊരാളെ കൊന്നാൽ മാത്രമേ നമ്മൾ പാപം ചെയ്തിട്ടുള്ളൂ, കൊന്നാൽ മാത്രമേ, അതായത് ഫിസിക്കലി കൊന്നാൽ മാത്രമേ പാപം ചെയ്തിട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്.
ഉം ഉം.
എന്നാലും മാത്രമേ എനിക്ക് ശിക്ഷ കിട്ടുള്ളൂ എന്ന്.
ഉം.
കൊന്നാൽ നിങ്ങൾക്ക് ഫിസിക്കൽ വേൾഡിൽ ശിക്ഷ കിട്ടും, ആത്മീയ വേൾഡിൽ അങ്ങനെയല്ല കണക്ക്.
ഉം.
ആ റിസർച്ച് എങ്ങനെയാണ് നടന്നതെന്ന് വെച്ചാൽ, രണ്ട് റൂമുകളിലായിട്ട് പിയാനോ വായിക്കുന്ന കുറച്ചൊരു ഗ്രൂപ്പിനെ സെറ്റ് ചെയ്തിട്ട് അവിടെ ആ റൂമിൽ അടച്ചു പൂട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു റൂമിൽ റിയൽ പിയാനോ കൊടുത്തു, അവരോട് നന്നായിട്ട് വായിക്കുന്ന ആളുകളാണ് ആസ്വദിച്ച് വായിക്കാൻ പറഞ്ഞു.
ഉം.
രണ്ടാമത്തെ റൂമിൽ പിയാനോ ഒന്നും കൊടുക്കാതെ നല്ല സങ്കല്പ ശക്തിയുള്ള ആളുകൾ എന്ത് ചെയ്തു? സങ്കല്പത്തിൽ പിയാനോ വായിക്കാൻ പറഞ്ഞു. നമ്മൾ കണ്ടില്ലേ ചെറിയ കുട്ടികളൊക്കെ ഈ ടീച്ചറായിട്ട് കളിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ആ ഉവ്വ്, കണ്ടിട്ടുണ്ട്.
അപ്പോൾ അവരൊരു ലോകത്താണ്, അവരിങ്ങനെ ആ ടീച്ചറായിട്ട് ഇങ്ങനെ അഭിനയിച്ചിട്ട് അങ്ങനെ സ്വന്തം ജീവിക്കുകയാണ്.
ഉം ഉം.
അതുപോലെ പിയാനോ വായിക്കുന്നത് പോലെ എന്ത് ചെയ്തു? ഇമാജിനേഷനിൽ ഇങ്ങനെ പിയാനോ വായിക്കാൻ തുടങ്ങി.
ഉം ഉം.
അവിടുത്തെ റിസർച്ചേഴ്സ് ചെയ്തത് അത്യാധുനികമായ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് അവരുടെ ബ്രെയിനിൽ വരുന്ന മാറ്റം, അവരുടെ ഹോർമോണിൽ വരുന്ന മാറ്റം, ആ അറ്റ്മോസ്ഫിയറിൽ എന്തൊക്കെ എനർജി ലെവലിൽ മാറ്റം വരുന്നു, ഇതൊക്കെ അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് അളന്നെടുത്തു.
ഉം. ഉം ഉം. ഉം ഉം.
ഈ രണ്ട് ഗ്രൂപ്പുകളെയും ഇങ്ങനെ റിസർച്ചിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ഇവരാകെ സ്തംഭിച്ചു പോയി.
ഉം.
കാരണം റിസൾട്ട് എന്തായിരുന്നു അറിയാമോ?
ഉം.
ഒറിജിനൽ പിയാനോ വായിച്ച ആളുകളുടെയും ഇമാജിനേഷണൽ പിയാനോ വായിച്ച ആളുകളുടെയും റിസൾട്ട് സെയിം ആണ്.
ഉം. അത് ശരി. ഉം.
അതിൻ്റെ അർത്ഥം എന്താ?
ഇ- ഇതേപോലെ തന്നെ ശക്തിയുണ്ട്.
അല്ല, അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരു കാര്യം ഭാവനയിൽ ചെയ്താലും ഒരു കാര്യം റിയാലിറ്റിയിൽ ചെയ്താലും യൂണിവേഴ്സിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സെയിം ആണ്.
തോർത്തി. ആ. ഉം. റിയാലിറ്റി ചെയ്തല്ലേ. ഉം. സെയിം ആണ്. ആ.
മീൻസ് ഞാനിപ്പം ഒരാളെ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുന്നതും അയാൾ വരുമ്പോൾ മനസ്സുകൊണ്ടോ അതവൻ വരുന്നത് അവനെ കുത്തി കൊലപ്പെടുത്തണമെന്ന് സങ്കല്പിക്കുമ്പോഴും പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റം എന്താ?
ഉം. ഉം ഉം ഉം.
ഒരേപോലെയാണ്.
ഒരേപോലെയാണ്. ആ.
മനസ്സിലായോ?
ആ ആ.
അപ്പം ഇത് തന്നെയാണ് ഗൂഢോത്രത്തിലും.
ഉം ഉം
അതായത് ഒരുത്തൻ നശിച്ചു പോകണമെന്ന സങ്കല്പ ശക്തിയോട് കൂടിയിട്ട് ഉപാസകനായിട്ടുള്ള, അതായത് അഥർവേദം ഉപാസിച്ചിട്ട് പ്രത്യേക രീതിയിൽ, അതായത് മനുഷ്യൻ മൂന്ന് ഗുണങ്ങളിലാണ്, ഒന്ന് സാത്വികം, രാജസികം, താമസികം.
ഉം.
അത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ ഗുണങ്ങൾ ഓരോ ടൈപ്പായിരിക്കും.
ഉം.
ഇപ്പം ചില ആളുകൾ താമസികനായിരിക്കും, ചില ആളുകൾ സാത്വികനായിരിക്കും, ചില ആളുകൾ രാജസിക ഗുണത്തോടു കൂടിയുള്ളവനായിരിക്കും.
ഉം. ഉം ഉം.
താമസിക ഗുണത്തോടു കൂടിയുള്ളവനാണ് എന്ത് ചെയ്യുക?
ഗൂഢോത്രം ചെയ്യാൻ പുറപ്പെടുക, ഒരാളെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചോടുകൂടി.
ഗുണോത്രം ചെയ്യാൻ പറ. ആ. ഉം.
അപ്പോൾ താമസികവും രാജസികവും കൂടിയിട്ടുള്ള വ്യക്തികൾ അവരുടെ മനസ്സ് എപ്പോഴും അങ്ങനെ വരുള്ളൂ.
ഉം.
നമ്മളൊരു വിഷം നിറച്ചു വെച്ച കുടമെടുത്തിട്ട് അത് നന്നായിട്ട് കുലുക്കിയിട്ട് അതിൽ നിന്ന് അമൃത് പുറത്തേക്ക് വരുന്നത് വെച്ചാൽ നടക്കുന്ന കാര്യമാണോ?
അല്ല.
അതേപോലെ തന്നെ ഗൂഢോത്രം ചെയ്യുന്ന ആളുടെ മനസ്സ് നിറയെ രാജസികവും താമസികവും ആണെങ്കിൽ അയാൾ എത്രയൊക്കെ ചിന്തകളെ പ്യൂരിഫൈ ചെയ്ത് പുറത്തേക്ക് വിട്ടാലും പുറത്തേക്ക് വരുന്ന ചിന്ത എന്തായിരിക്കും?
ഉം.
വിഷമയമായിരിക്കും.
വിഷമായിരിക്കും. ഉം.
ആ ചിന്തകൾ വളരെ സ്ട്രോങ് ആയിരിക്കും. കാരണം അയാൾ അത്രയും വിശ്വാസത്തോടു കൂടിയിട്ട് അയാൾ ഉപാസിച്ച് നിൽക്കുന്ന മൂർത്തിയുടെ സഹായത്തോടു കൂടിയാണ് അയാൾ ഗൂഢോത്രം ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ഗൂഢോത്രത്തിൻ്റെ അകത്ത് ഗൂഢമായി ചെയ്യുന്ന സൂത്രം അത് എനർജിയാണ്. ഈ ഇതിനെ തന്നെയാണ് പണ്ടുള്ള ആളുകൾ കണ്ണേറ് എന്ന് വിളിക്കുന്നത്.
ഉം, ഉം.
നമ്മളിപ്പോൾ ഒരാളെ നല്ല കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കും.
പൊട്ടൂട്.
എന്തിനു വേണ്ടിയിട്ടാ?
ഉം, ഉം. കണ്ണ് കിട്ടാതിരിക്കുക എന്ന് പറയും.
ആ കണ്ണ് തട്ടുക എന്ന് പറഞ്ഞാൽ ആ ഭംഗിയെ കണ്ടിട്ട് അസൂയ എന്ന് പറഞ്ഞൊരു ചിന്ത ആ കുട്ടിയുടെ മേലെ പതിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ കുട്ടിയിലത് മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യും.
മാറ്റങ്ങൾ വരും. ഉം.
നേരത്തെ പറഞ്ഞ പോലെ ലോ ലോ ഓഫ് അറ്റൻഷൻ എന്ന് പറയും. ശ്രദ്ധ എവിടെയാണോ പതിക്കുന്നത് അവിടത്തേക്ക് ഊർജ്ജം പ്രവഹിക്കും.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ യന്ത്രത്തിൻ്റെ അകത്ത് പറഞ്ഞതുപോലെ യന്ത്രം എങ്ങനെയാണോ എനർജൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു വ്യക്തിയിൽ മാറ്റം ക്രിയേറ്റ് ചെയ്യുന്നത്, അതേപോലെ കുറേ മോശം ചിന്തകൾ കൊടുത്തുകൊണ്ട് ചില മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് എന്ത് വരുന്നത്?
ഉം.
ആ മന്ത്രങ്ങൾ ആ വ്യക്തിയെ സ്വാധീനിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ പണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു മന്ത്രമുണ്ട്,
ഉം.
ഓം ആം ഹ്രീം, നേരത്തെ ഞാൻ പറഞ്ഞ മന്ത്രം, അത് ആകർഷണം, അത് പണത്തെ കൂടി ആകർഷിച്ചു കൊണ്ടുവരുന്നതാണ്, വ്യക്തികളെ ആകർഷിക്കും.
ഉം. ആകർഷിക്കുന്നതാണ്. ആ, ആ.
അത് ആ വ്യക്തി ഏത് ചിന്തയാണോ കൊണ്ടുവരുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്.
ഉം, ഉം, ഉം. ഉം.
അയാൾ പണത്തിനെ കൊണ്ടുവരണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് മന്ത്രം ചൊല്ലുന്നത്. എന്ത് സംഭവിക്കും?
പണം ആകർഷിക്കപ്പെടും.
പണം ആകർഷിക്കപ്പെടും.
ഉം.
എന്നാൽ അയാളൊരു ദുരുദ്ദേശപരമായിട്ടൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ വശീകരിക്കണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യും.
അത് സംഭവിക്കും. ഉം.
അപ്പോൾ ഈ മന്ത്രങ്ങൾ ചില മരുന്നുകൾ എന്ന് പറയും നമ്മളതിന് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഗൂഢോത്രത്തിൽ യൂസ് ചെയ്യുന്ന കുറേ മെഡിസിൻസുകളുണ്ട്.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പീനാറി കാഞ്ഞിരം എന്ന് പറഞ്ഞൊരു കാഞ്ഞിരമുണ്ട്.
ഉം, ഉം.
അത് നമ്മൾ ആയുർവേദ ഷോപ്പിൽ പോയാൽ കിട്ടും ഒരു മെഡിസിനാണത്.
ഉം, ഉം.
ഇതൊക്കെ വെച്ച് നമുക്ക് ഗൂഢോത്രം ചെയ്യാം. ഇനി ഇതേ സാധനം വെച്ചുകൊണ്ട് നമുക്ക് ഗൂഢോത്രത്തിനെ പിൻവലിക്കാനും പറ്റും.
ഉം. ഉം, ഉം.
ഇപ്പോൾ റിയലായിട്ട് വീട്ടിൽ നിന്ന് ഒരു തകിട് കുഴിച്ചെടുത്തു ഒരു കേസിൽ.
ഉം.
ആ തകിട് പൊളിച്ചു നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഇവരുടെ പേര് ഒക്കെ എഴുതിയിട്ട് പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു കമ്പനിയുടെ പേരിലൊക്കെ അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മലയാളത്തിൽ.
ഉം.
അപ്പോൾ ഇയാൾ ഗൂഢോത്രം ഇട്ടിട്ടാകെ പേടിച്ച് ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റിലൊക്കെ പോകേണ്ട അവസ്ഥയിലേക്ക് വന്നു.
ഉം.
അയാൾക്കാകെ ഞാൻ പറഞ്ഞു കൊടുത്തൊരു കാര്യം, സൈക്കോതെറാപ്പി ഹിപ്നോസിസും കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് അയാളോട് ഞാൻ പറഞ്ഞു, പീനാറി കാഞ്ഞിരം വാങ്ങിച്ചിട്ട് അത് വെട്ടിയെടുത്തിട്ട് കിടക്കുമ്പോൾ അയാളുടെ തലയുടെ പില്ല് പില്ല് പില്ലോയുടെ അടിയിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു.
ഉം, ഉം.
ഇത് പണ്ട് തൊട്ടേ ചെയ്യുന്ന പഴയ അമ്മൂമ്മമാർ ചെയ്യുന്ന കാര്യമാണ്. ചെറിയ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ഈ പീനാറി കാഞ്ഞിരം വാങ്ങിയിട്ട് അവരുടെ ബെഡിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കും.
ഇതിപ്പോൾ സാറിത് പറഞ്ഞപ്പോഴാണ് ഞാൻ പണ്ടൊരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്, ജപ്പാൻകാരൊക്കെ വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലി അവർ കിടക്കുമ്പം തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടക്കുമെന്ന് പറയും.
ആ ആ ആ ഉം ഉം വെക്കും. ആ
അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജികൾ ആ ഉറങ്ങുന്ന സമയത്ത് അവരെ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ തീർച്ചയായിട്ടും അത് ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കാരണം രാജസീകമായിട്ടുള്ള ഗുണത്തോടു കൂടിയിട്ടുള്ള പദാർത്ഥങ്ങളാണ്.
ആ. ഉം ഉം ഉം.
അതിനെന്ത് സംഭവിക്കും? അപ്പോൾ ഈ ഉള്ളിയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി എന്ത് ചെയ്യും? ഈ കീടാണുക്കളെ പോലും വലിച്ചെടുക്കുമെന്ന് പറയും.
അബ്സോർബ് ആ ആ.
മനസ്സിലായോ? അപ്പോൾ ഈ പീനാറി കാഞ്ഞിരത്തിനൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ള മെഡിസിനൽ എഫക്റ്റ് ആണ്.
ഉം ഉം ഉം.
അത് നമ്മുടെ ബ്രെയിനിലും മാറ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. ഉം.
അതുപോലെ എനർജി ലെവലിൽ നമ്മളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ രുദ്രാക്ഷം നമ്മളെങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ സാധിക്കും.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ കൂടോത്രം എന്ന് പറയുന്ന സമയത്ത് പേടിക്കാനുള്ള വിഷയമല്ല.
ഉം.
നമ്മുടെ മനസ്സ് എപ്പോഴാണോ തളരുന്നത് അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യും? കൂടോത്രം ഏൽക്കും.
വരുള്ളൂ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാൽ ത്രായതി ഇതി മന്ത്രം, അതായത് മനസ്സിന് വേണ്ടിയിട്ടാണ് മന്ത്രങ്ങൾ.
ഉം. ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടോത്രം ചെയ്യുന്ന ആളും നിങ്ങളെ ഏതിലേക്കാണ് എത്തിക്കുന്നത്? നിങ്ങളുടെ മനസ്സിനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്.
ഉം ഉം.
ആ മനസ്സിനെ അറ്റാക്ക് ചെയ്താൽ എല്ലാം തീർന്നു.
അതെ. ഇപ്പൊ ഇത് പറഞ്ഞ പോലെ നമുക്ക് ഏലസോ അല്ലെങ്കിൽ ചരടോ അങ്ങനെയുള്ള ആ, യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതിനൊക്കെ റെസിസ്റ്റ് ചെയ്യാൻ സാധിക്കില്ലേ?
ഉം. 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 തീർച്ചയായിട്ടും.
ഉം.
കാരണം ഈ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അതും മന്ത്രം തന്നെയാണ്.
ഉം. ഉം.
മന്ത്രത്തിൻ്റെ പവറെല്ലാം ഉൾക്കൊള്ളുന്നതാണ് യന്ത്രം.
ഉം.
അപ്പോൾ അത് അതിൻ്റെ പണിയെടുക്കും. ഇപ്പോൾ നമ്മളൊരു ഡിപ്രഷനിലേക്ക് പോകുന്ന സമയത്ത് ആ ഡിപ്രഷനായ വ്യക്തി വ്യക്തി കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് നമ്മൾ അയാളോട് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഡിപ്രഷൻ പോകുമെന്ന് പറഞ്ഞു കൊടുത്താൽ നടക്കുന്ന കാര്യമാണോ?
ഉവ്വ്. ഉം. അല്ല. ഉം ഉം.
പകരം എളുപ്പ വഴി എന്താ?
ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ.
ഒരു സൈക്യാട്രിസ്റ്റിനെ കാണാൻ പറയാം ആദ്യം.
ആ. ഉം ഉം.
എന്നിട്ട് ആ സൈക്യാട്രിസ്റ്റ് ഒരു ആൻറ്റി ഡിപ്രസൻറ്റ് എഴുതി കഴിഞ്ഞാൽ ആൻറ്റി ഡിപ്രസൻറ്റ് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ പണിയെടുത്തോളും, അത് ഇയാൾ അറിയേണ്ട ആവശ്യമില്ല.
ഉം. ഉവ്വ്. ഉം ഉം ഉം.
സെയിം വേ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന പണി എന്താ? ഇത്തരത്തിലുള്ള യന്ത്രങ്ങളെ നമുക്ക് ആസ്വദി ആശ്രയിക്കാം.
ഉം ഉം. ഉം.
കാരണം അത് അതിൻ്റെ പണിയെടുക്കും.
ഉം ഉം.
നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം ഉം.
കാരണം ആ സിറ്റുവേഷനിലൊന്നും പലപ്പോഴും നമുക്ക് മന്ത്രം ചൊല്ലാൻ സാധിക്കില്ല.
ഉം ഉം.
നമ്മൾ ഈ ചിന്തകളുടെ ശക്തിയോട് കൂടിയിട്ട് മറ്റൊരു വ്യക്തിയെ തകർത്തിയിട്ടിരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ചലിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും.
ഉം.
പ്രാണിക് ഹീലിംഗ് ആയാലും റേക്കിയിലൊക്കെ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഉം ഉം.
പ്രാണിക് ഹീലിംഗിലൊക്കെ ഡിസ്റ്റൻസ് ഹീലിംഗ് എന്ന് പറഞ്ഞ പ്രക്രിയയിൽ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം ഉം ഉം.
ദൂരെ ഇരിക്കുന്ന ആളുകളെ അവരുടെ മനസ്സിനൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഉം. ക്ലിയർ ചെയ്യാൻ പറ്റും. ഉം.
അതെല്ലാം ഈ ചിന്തകളുടെ. ഇനിയിപ്പോൾ എൻ്റെ ഒരു പഠനം മനസ്സിലാക്കുന്നത്, ഇനി വരും കാലഘട്ടത്തിൽ ഒരു പുതിയ വേർഡ് കൂടി വരും. ആ വേർഡിൻ്റെ പേരാണ് തോട്രോൺ.
തോട്രോൺ.
തോട്രോൺ എന്താണെന്ന് മനസ്സിലായോ?
ആ ആ. ഇല്ല.
ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്ന് പറയുന്നത് പോലെ ചിന്തകൾക്ക് എനർജി ഉണ്ട് എന്ന ആശയത്തിനെ വികസിപ്പിച്ചുകൊണ്ട് തോട്രോൺ എന്ന് പറഞ്ഞൊരു പുതിയ വേർഡ് ഇനി വരാൻ പോവാണ്.
ആ ആ. ഉം ഉം ഉം. ഉം ഉം ഉം.
എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ഊർജ്ജത്തിനെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രപഞ്ചത്തിനെ മാറ്റാൻ പറ്റും.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിലാണ്.
ഉം ഉം ഉം. ഉം.
ഫുക്കുഷിമ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉവ്വ്.
അതിൻ്റെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ മനുഷ്യന് പോകാൻ പറ്റില്ല, റേഡിയേഷൻ അടിക്കും.
ഉം ഉം ഉം.
അത്രയും പവർഫുള്ളായി ഈ സാധനം.
ഉം.
അതിനാണോ പവർ കൂടുതൽ, അല്ലെങ്കിൽ അതുണ്ടാക്കിയ മനുഷ്യൻ്റെ ചിന്തകൾക്കാണോ പവർ കൂടുതൽ?
തീർച്ചയായിട്ടും ചിന്തകൾക്കായിരിക്കില്ലേ?
ഒബ്വിയസ്ലി ചിന്തകളാണ്. കാരണം ചിന്തകളിൽ കൂടിയാണ് എന്തുണ്ടായിരിക്കുന്നത്?
ആ. ഈ ഈ ആണവോർജം വരെ ഉണ്ടായത്.
അപ്പോൾ ആണവോർജ്ജത്തെക്കാൾ പവറാണ് എന്ത്?
ഉം. ചിന്തകൾ. ഉം.
ചിന്തകൾക്ക്, ഇല്ലേ?
ഉം.
ഇനി വേറൊരു ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഉം.
ലോകത്ത് ഏറ്റവും കൂടുതൽ പൊക്കം കുറഞ്ഞ ആളുകളുള്ള സ്ഥലം ജപ്പാനാണ്.
ഉം.
പക്ഷെ ഒരു നൂറ് വർഷം മുന്നത്തെ കേസ് എടുത്തു കഴിഞ്ഞാൽ ജപ്പാനിൽ ഏറ്റവും ഉയരമുള്ള ആളുകളായിരുന്നു.
ഉം. ഉം.
എന്താണ് നൂറ് വർഷം കൊണ്ട് ജപ്പാന്റെ ഉയരം കുറഞ്ഞു പോകാനുള്ള കാരണം? ആളുകളുടെ ഉയരം കുറഞ്ഞു പോകാനുള്ള കാരണം എന്താ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതിൻ്റെ റീസൺ നമ്മളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
ജപ്പാനാണ് വേൾഡിൽ ആദ്യമായിട്ട് ബോൺസായി എന്ന് പറഞ്ഞൊരു ടെക്നോളജി കൊണ്ടുവന്നത്.
ഉം. ഓക്കെ. ആ.
വലിയ മരത്തിന് എന്ത് ചെയ്യും?
കു- ചെറിയ രീതിയിൽ.
ആ ചെറിയ കുള്ളൻ മരങ്ങളാക്കിയിട്ട് വീട്ടിൽ വെക്കും, ഇല്ലേ?
ഉം. ഉം.
ഈ സംഭവങ്ങൾ അങ്ങനെ അവർ പിടിവിട്ട് കൊടുക്കാതെ ഈ ടെക്നോളജി കൊണ്ടു നടന്ന് വീട്ടിലൊക്കെ എല്ലാവരും കുടിൽ വ്യവസായം പോലെ ഈ ടെക്നോളജി ചെയ്ത് ചെയ്ത് ആളുകളുടെ മനസ്സിലൊക്കെ എന്ത് ചിന്ത വന്നു?
ഈ ഈ കുള്ളൻ എന്നുള്ള സംഭവം.
എല്ലാം ഷോർട്ടാവുക, എല്ലാം ഷോർട്ടാവുക, എല്ലാം ഷോർട്ടാവുക.
ഉം.
ഈ ചിന്ത ഓരോ വ്യക്തികളുടെ മനസ്സിലും പകർന്നു. ഈ ചിന്ത ഓരോ ഗർഭിണികളുടെ മനസ്സിലും പകർന്നു. ഈ ചിന്ത ടോട്ടൽ ടോട്ടൽ സമൂഹത്തിലേക്ക് പകർന്നപ്പോൾ ജപ്പാൻ മുഴുവൻ എന്തായി?
പൊക്കം കുറഞ്ഞവരായി.
അപ്പൊ ചിന്തകളുടെ ശക്തി ചെറുതാണോ?
അല്ല.
അപ്പൊ എത്ര ശക്തമായിട്ടൊരു വ്യക്തിക്ക് ചിന്തിക്കാൻ പറ്റുമോ ആ ചിന്തയുടെ സഹായത്തോടെ മന്ത്രങ്ങളുടെ വൈബ്രേഷൻ, ശബ്ദ വൈബ്രേഷൻസിന്റെ സഹായത്തോട് കൂടിയിട്ട് ചില യന്ത്രങ്ങൾ, അതിന് കോഴിത്തലയാവാം, ചത്ത പല്ലിയാവാം, മുട്ടയാവാം, വാട്ടെവർ, ഏത് മീഡിയം ആയാലും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേപ്പർ പീസ് ആവാം.
ഉം. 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 ആഹാ. ആ ആ. ഉം. ഉം. ഉം.
നല്ല സാധനമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പേപ്പർ പീസിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരാളെ ഗൂഢോത്രം ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ അപ്പുറം നിൽക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മെന്റലി സ്ട്രോങ് ആണെങ്കിൽ, നിങ്ങൾ സ്പിരിച്വലി സ്ട്രോങ് ആണെങ്കിൽ, അതുകൊണ്ടായിരിക്കാം നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു ഡെഫിനേഷൻ്റെ അകത്ത് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ mental, physical, social and spiritual ഹെൽത്തിനെ കുറിച്ച് പറയുന്നത്.
ഉം. സ്പിരിച്വൽ. ഉം. ഉം.
കാരണം spiritual health it's very important.
ഉം. ഉം. ഉം.
ആ സ്പിരിച്വൽ ഹെൽത്ത് കൂടിയ വ്യക്തിയെ കൂടോത്രം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്. ഉം.
അപ്പോൾ നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താണ്? ഇനി വരുന്ന കാലഘട്ടത്തിൽ സ്പിരിച്വാലിറ്റിക്ക് കുറച്ച് പവർ കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട spirituality is nothing connected with your God, religion, caste, community, anything.
ഉം.
ഇതായിട്ടൊന്നും സ്പിരിച്വാലിറ്റിക്ക് ബന്ധമില്ല.
ഉം.
എന്താണ് ആത്മീയത എന്നുള്ളത് അതാദ്യം മനസ്സിലാക്കണം.
ഉം. ഉം.
അതിനെക്കുറിച്ചായിരിക്കണം ഇനി നമ്മൾ സംസാരിക്കേണ്ടത്.
ഉം. ഉം.
ഓക്കെ okay thank you.
നന്ദി സാർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.